സിനിമാ ലോകത്തെ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. മലയാളത്തിലും തമിഴിലും നിരവധി ആരാധകരുള്ള താരമാണ് Nikhila Vimal. ആദ്യ മലയാള ചിത്രത്തിനു ശേഷം തമിഴകത്തേക്ക് ചുവട് മാറ്റിയ താരം അരവിന്ദന്റെ അതിഥികളിലൂടെയാണ് വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോൾ ദുൽഖർ ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന താരത്തിന്റെ സെറ്റിലെ പിറന്നാൾ ആഘോഷ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. Bhagyadevatha എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച താരമാണ് Nikhila Vimal. Love twenty four into seven എന്ന ചിത്രത്തിലൂടെ പിന്നീട് ദിലീപിന്റെ നായികയായ താരം തമിഴിലേക്ക് ചേക്കേറുകയായിരുന്നു. Aravindante Athidhikal എന്ന ചിത്രത്തിലൂടെയാണ് നിഖില മലയാളത്തിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. വിനീത് ശ്രീനിവാസന്റെ നായികയായി തിളങ്ങിയ താരത്തിന് പിന്നീട് മലയാള സിനിമയിൽ ധാരാളം അവസരങ്ങളെത്തി. ഹിറ്റ് ചിത്രം Njan Prakashan ഇലും താരം നായികയായി തിളങ്ങി. കൈനിറയ ചിത്രങ്ങളുമായി മുന്നേറിയ താരം ഇപ്പോൾ ദുൽഖറിന്റെ Oru Yamandan Premakadha എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിക്കുകയാണ്. സിനിമാ സെറ്റിൽ താരം തന്റെ ഇരുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. Dulquer Salmaan ന്റെ നായികയായി നിഖില ആദ്യമായി അഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് Oru Yamandan Premakadha. ചിത്രത്തിൽ ദുൽഖറിന്റെ രണ്ടു നായികമാരിൽ ഒരാളായിട്ടാണ് നടി എത്തുന്നത്. തീവണ്ടി എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ നടി സംയുക്ത മേനോനാണ് ചിത്രത്തിലെ മറ്റൊരു നായിക. യമണ്ടൻ പ്രേമകഥയുടെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു നിഖില വിമലിന്റെ പിറന്നാൾ അണിയറ പ്രവർത്തകർ ആഘോഷിച്ചത്. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വൈറലാവുകയും ചെയ്തിരുന്നു. മുഖത്ത് നിറയെ കേക്കിന്റെ ക്രീം പൂശിയ നിഖിലയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. Dulquer Salmaan, Jacob Gregory, Bibin George, Vishnu Unnikrishnan, Prasanna master തുടങ്ങിയവർ പിറന്നാൾ ആഘോഷ ചിത്രങ്ങളിലുണ്ട്. വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും ചേർന്നാണ് ഇത്തവണ ദുൽഖർ ചിത്രത്തിനു വേണ്ടി തിരക്കഥ എഴുതിയിരിക്കുന്നത്. സലീം കുമാർ, സൗബിൻ ഷാഹിർ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ്, ധർമ്മജൻ ബോൾഗാട്ടി തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. നാദിർഷയാണ് സിനിമയ്ക്ക് വേണ്ടി സംഗീതമൊരുക്കുന്നത്. സിനിമയുടെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നവാഗതനായ ബി സി നൌഫലാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അടുത്തിടെയാണ് പുറത്തു വന്നത്. ഒരു മാസ് എന്റർടൈനറായിട്ടാണ് ദുൽഖറിന്റെ Oru Yamandan Premakadha ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ഭൂരിഭാഗം സീനുകളും നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. ഇപ്പോൾ വിദേശത്ത് ഒരു ഗാനരംഗത്തിന്റെ ചിത്രീകരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് സൂചന. ഗാനരംഗം പൂർത്തിയാവുന്നതോടെ സിനിമയുടെ ചിത്രീകരണവും അവസാനിക്കുമെന്നാണ് വിവരം.
Entertainment desk, Malayali life.